കുറച്ച് മതി. ഇടയിൽ കൂടെ ഓടിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ
രാവിലെ കുളി, വൈകുന്നേരം.
എന്താണ് ഹായ്,
ഹായ്,
അപ്പം എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക്
സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് സ്വാഗതം പറയാൻ അപ്പൂസില്ല കേട്ടോ.
അപ്പൂസ് പണി എടുക്കുന്ന നമ്മളെ വീടിൻ്റെ അവിടെ
നമ്മളെ വീടിൻ്റെ അവിടെ കുറച്ച് ബോർഡ് വർക്ക് നടക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ
അപ്പൊ ഓരൊപ്പം കഞ്ഞിടിച്ച് ഓനൊപ്പം കഞ്ഞിടിച്ചാണ് പോയതാണ്.
രാവിലെ തന്നെ പോയിട്ടുണ്ട്.
രാവിലെ പോയതാണ്.
ഓന് എന്താ ഭയങ്കര ഇൻട്രസ്റ്റ് ആണേ പണിയെടുക്കണ കാണാനും എടുക്കാനും.
അവന് ഇഷ്ടമാണ് പണിയെടുക്കണത്. ഓനെടുക്കും വേണം.
ഓനെ കൊണ്ട് കഴിയുന്നതൊക്കെ കൊടുത്തു കൊടുക്കൂട്ടോ, നല്ല സഹായം ചെയ്യും.
ഇന്നലെ പിന്നെ മുകളിലേക്ക് കുറച്ച് മണൽ കൊണ്ടുപോയി സിമെൻറ്റ് കൂട്ടി കൊടുത്തു.
അപ്പോൾ നമ്മളെ പനിയൊന്നും കുഴപ്പമില്ല. പക്ഷെ അതല്ല നമുക്ക് പ്രശ്നം. നമുക്ക് നമ്മളെ കൂടപ്പിറപ്പുകൾ വിട്ട്
നമ്മളെ വിട്ടുപോയ ഒരുപാട് ആൾക്കാരെ നമ്മളെ വയനാട്ടിൽ.
ഓരോ വീട്ടിലത്തെ സങ്കടം അപ്പം നമ്മൾ പറഞ്ഞാൽ തീരൂല, അത്രയ്ക്ക് സങ്കടങ്ങളില്ലേ.
തീരില്ല. പക്ഷെ എല്ലാവർക്കും അറിയാം, നമ്മൾ പറയേണ്ട ആവശ്യമില്ല. എല്ലാവരും തിന്നാതെയും കുടിക്കാതെ ഇരിക്കാവും.
രാത്രി അറിയും എന്താണ്
TV-യിലും നോക്കി ആർക്കും
അതന്നെ.
എനിക്കിരിക്കും എല്ലാവരും ചെയ്യല്ലാതെ ഓരോ സ്ഥലത്തും ഇങ്ങനെ വന്ന് ഇവരെന്തപ്പം എന്ത് പറയുന്ന സങ്കടം നമ്മളെല്ലാവരും സഹിക്കല്ലാതെ നിവൃത്തിയില്ലല്ലോ.
പണിക്കും പോകാനും വയ്യ. നല്ല മഴയാണ്. ഞാനും പോയിട്ടില്ല പണിക്ക് റബ്ബർ വെട്ടാൻ. എന്താ ചെയ്യണേ, സങ്കടം സഹിക്കാനില്ല. അപ്പം ഞങ്ങൾക്ക് പിന്നെ TV ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഫോണിലാണ് കാണുന്നത്. പക്ഷെ കറണ്ട് പോയാലും പിന്നെ നെറ്റിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ട്, നമുക്ക് വല്ലാതെ കാണാൻ കഴിയില്ല.
അങ്ങനെ പിന്നെ കാണൂലല്ലാണ്ട്
ഇപ്പോൾ ഒന്ന് കണ്ടു കുറച്ച് നേരം.
ഓരോ കുടുംബത്തിന്നേ
എന്താ ചെയ്യുക, നമ്മളെ വീടിൻ്റെ അടുത്തുള്ള പുഴയിൽ കൂടെയാണ് വരുന്നത്. നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ കുറച്ച് എടക്കര
എടക്കര എന്താപ്പോ പുഴയുടെ പേര് ഏതായാലും അത് കൂടെയാണ്
ചാലിച്ചാല ആയിക്കൂടെ. നമ്മളെ അവിടുന്നൊരു 10-22 കിലോമീറ്റർ പോയത്
അവിടുന്നാണ് ഇപ്പം
ഓരോ ആൾക്കാര് എന്താ ഇങ്ങനെ വരുന്നുണ്ട്, കൈ കാലെന്നൊക്കെ
അവിടെ ആൾക്കാരെ.
കയ്യും കാലും വരുന്നുണ്ട്.
പറഞ്ഞ് വരുന്നുണ്ട്. പക്ഷെ അതൊക്കെ കേക്കുമ്പോ
എന്താ ചെയ്യണേ,
നമുക്ക് സങ്കടമാണ്.
സങ്കടം.
നമുക്ക് അതിനല്ലേ പറ്റുള്ളൂ അല്ലേ?
അങ്ങനെ പറ്റുള്ളൂ നമുക്ക്
ഒരുപാട് ഒരുപാട് പറഞ്ഞാൽ തീരാത്ത അത്ര വിഷമം ഉണ്ട്. പിന്നെ നമ്മളെ ഇവിടുന്നൊക്കെ സഹായങ്ങളൊക്കെ കൊടുക്കണുണ്ട് കേട്ടോ. വണ്ടൂരിൽ നിന്നൊക്കെ ഉണ്ട് ഫോണിൽ വന്നിട്ട് വണ്ടൂരിൽ നിന്നൊക്കെ നമ്മളെ കൊണ്ട് കഴിയണ എന്താ ഭക്ഷണോ
കൊണ്ടുവരുന്ന ചെറുവിടെ നമ്മളെല്ലാം സഹായം എല്ലാ നാട്ടിൽ നിന്നും കൊടുക്കുന്നുണ്ടാവും.
എല്ലാം
ഉണ്ടാവും. കുട്ടികൾക്ക് വേണ്ടതായാലും മുതിർന്നവർക്ക് വേണ്ടതായാലും ഭക്ഷണമായാലും വസ്ത്രമായാലും എന്താണ് നമ്മളെ കൊണ്ട് കഴിയണത് അത് നമുക്ക്
കൊടുക്കാം.
പക്ഷെ അതൊക്കെ എല്ലാവരും ന്യൂസിൽ കാണുന്നുണ്ടാവും.
കൊടുക്കാം.
പക്ഷെ നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ നമുക്ക് ചെറിയൊരു ചാനലുള്ളതുകൊണ്ട് നമ്മളതിൽ അറിയിക്കുക എല്ലാവരും. അത്രേ ഉള്ളൂ. നമ്മളെ കാര്യങ്ങൾ നമ്മൾ പറയുക. ഇപ്പം എന്താ പറയുക, നമുക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക, അത്രേ നമ്മളൊക്കെ
നമ്മളവിടെ സംബന്ധിച്ച് പറയുമ്പോ
അതന്നെ.
അതെ കൂട്ട.
പറ്റുള്ളൂ. നമുക്ക് ഇവിടെ കയറണം, നമുക്കൊക്കെ നല്ല സുഖമാണ് ജീവിക്കാൻ.
വന്ന ദുരന്തം അങ്ങനെ കഴിഞ്ഞു, ഇനി അങ്ങനെയൊന്നും ഇല്ലാതിരിക്കട്ടെ.
ഞങ്ങളിവിടെയൊക്കെ നമുക്ക് വെള്ളം കയറിയിട്ടുണ്ടെന്നല്ലാതെ ആയിക്കൂടെയൊക്കെ തോട്ടത്തിൽ കൂടെ ഇത് കൂടെയൊക്കെ ആർക്കും പണിക്കൊന്നും പോകാൻ പറ്റില്ല. തോട്ടിൽ കൂടെയൊക്കെ വെള്ളം കയറി, പാടത്ത്, പിന്നെ ഈ തൊടികളിലൊക്കെ വെള്ളം കയറി, റബ്ബറുകളിലൊക്കെ അങ്ങനത്തെ പ്രശ്നമുണ്ട്.
പിന്നെ ഇന്നലെ
പിന്നെ കുറവുണ്ട് ശരിക്കും പൊട്ടണത്. കുറച്ച് ഒരു 4 ദിവസം കൂടി മഴ ചെയ്താൽ പ്രശ്നം തന്നെയാണ് അതും.
അതന്നെ.
കാരണമൊക്കെ ഇടിഞ്ഞു വീഴും, ഇടിഞ്ഞു വീഴും.
ഇന്നലെ തൊട്ട് ഇവിടെ മഴയില്ല. ഇന്ന് ചെറുതായിട്ടൊന്ന് പെയ്തു, അല്ലാതെ നിക്കാത്ത മഴയൊന്നും ഇല്ല കേട്ടോ.
പിന്നെ ഇപ്പം ചെറുതായിട്ട്
പക്ഷെ ഈ ഒരു ദുരന്തത്തെ ഇവിടെ അവസാനിച്ച് കിട്ടണം. ഇനിയൊരു പ്രശ്നം ഉണ്ടാവരുത്
ഇനി അതാണ്
പിന്നെ എത്ര ആൾക്കാരാണ് മരിച്ചത്,
ഒരാൾക്കും.
ആൾക്കാർ മരിച്ചു
പറഞ്ഞിട്ട് കാര്യമില്ല.
ഓരോ കുടുംബം മൊത്തം ഇങ്ങോട്ട് പോയാലേ
ഇല്ലാതെ ഇനി അങ്ങനെ ഒരു സംഭവമില്ല.
ഇപ്പൊ ഇന്നലത്തെ ആൾക്കാളെ കണ്ടില്ലേ, കുട്ടീനെ കാണാനില്ല, കരഞ്ഞിട്ട് നമ്മക്കടക്കം എല്ലാവർക്കും, നമ്മക്കല്ല
ഔ കണ്ണീരിങ്ങനെ പോവാ.
അതാണ് സ്കൂളാണെങ്കിൽ സ്കൂളൊന്നും
ലോകം മൊത്തം കരഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ.
ഉമ്മാന്റെ വീട്ടിൽ പോയതാണ്, എന്നിട്ട് മോളും പോയതാണ്.
അതാണ്.
അപ്പൊ അയാളെ കണ്ടോണ്ട് വരുന്ന സമയത്ത് മോളെയും കാണാലോ, ഉമ്മാനെയും കാണാലോ, ആരെയും കാണാലോ. പിന്നെ എന്താണ് ഇപ്പൊ ആ ഒരു ജീവിതമൊക്കെ നമുക്ക് പറഞ്ഞറിയിക്കാം.
അപ്പൊ ഞങ്ങളെന്താ വെച്ചാൽ എല്ലാവരും വീഡിയോ TV ഇതൊക്കെ കണ്ടുകൊണ്ട് സങ്കടം.
നമ്മളെ ഉറ്റവരാന്ന് തന്നെ തോന്നും.
അപ്പൊ ഞങ്ങൾ സങ്കടപ്പെടുത്തില്ല, നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവർക്കും പ്രാർത്ഥിക്കാം, അത്രേ ഉള്ളൂ പറയാൻ. അപ്പം നമ്മൾ ചെറിയൊരു സ്പെഷ്യൽ ഉണ്ടാക്കുകയാണ് അല്ലേ?
നമ്മൾക്ക് എന്തായാലും നമ്മളിപ്പോ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടെങ്കിലും കൂടിയിട്ട് നമ്മളിപ്പോ ആരും തിന്നാതെയും കുടിക്കാതെ ഒന്നും ഇപ്പോ ഒരു പരിധി വിട്ടാലൊന്നും ഇപ്പോ ആർക്കും ഒന്നിനും കഴിയില്ല. നമുക്ക് ടെൻഷനാണ്, നമ്മൾ വെള്ളം കുടിക്കാതെ ആലോചിച്ചൊക്കെ ഇരിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ എന്തെങ്കിലുമൊക്കെ ചോറും കറിയൊക്കെ ആക്കും. അപ്പൊ അതേപോലെ നമ്മളെ ഡെയിലിത്തെ വിശേഷം കൂടി അത് കാണിക്കാം എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പൊ ഇന്നലെ ഒരാൾ കമന്റ് ഇട്ടേന്നു, ഇന്നിപ്പോ വീഡിയോ വേണ്ടില്ലേന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ വിചാരിക്കായി അല്ല, നമ്മൾ വേണ്ട വിചാരിക്കായി അല്ല, പക്ഷെ നമ്മളവിടുത്തെ അവസ്ഥ എല്ലാവരും അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ.
അല്ല ശരിയാണ്, നമുക്കും തോന്നിയിട്ടുണ്ട്.
നമുക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടില്ല.
അതെ, കാരണം ഞങ്ങളോട് ഇപ്പം ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞില്ല, നമ്മളോട് കുറേ ആൾക്കാർ വിളിച്ചു ചോദിക്കുന്നുണ്ട്.
ഇന്നും വിളിച്ചു.
ഇന്ന് വിളിച്ചിട്ടുണ്ട് അവിടുന്ന് ഞങ്ങളങ്ങോട്ട് കുറേ ആൾക്കാർ, നമുക്ക് ഫ്രണ്ടുകൾ വയനാടുണ്ട്, ഞങ്ങൾ വിളിച്ച് രാവിലെ തന്നെ ഞാൻ വിളിച്ചു, എന്താ അവസ്ഥ, ഇപ്പോൾ കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
നമ്മളെങ്ങോട്ടും വിളിച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മളൊക്കെ ഒരു കുടുംബമല്ലേ, അപ്പം നമ്മളെ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയാം.
അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. അപ്പൊ അതുകൊണ്ട് ഞങ്ങള് നമ്മളെ വിശേഷം എന്താ നിങ്ങൾക്ക് കൂടി കാണാലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ നമ്മള് ഇങ്ങനെ എടുക്കണത്. അല്ലാതെ നമ്മൾക്ക് മനസ്സിൽ വിഷമമില്ലാഞ്ഞിട്ടല്ല.
അപ്പം എടുക്കണം, വിഷമല്ലായിട്ടല്ല.
അപ്പോൾ ഇന്ന് ഞങ്ങൾ ചോറാക്കിയിട്ടുണ്ട്. പണിയുള്ള കാരണം കഞ്ഞിയും പിന്നെ അതിക്കൊരു ഉപ്പേരിയും പിന്നെ ഉണക്കമീൻ വറ്റിച്ചിട്ട് അങ്ങനെ കൊടുത്തു. ഞങ്ങൾക്ക് കറിയൊന്നും ആക്കിയിട്ടില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇന്നലെ ചക്ക കിട്ടിയപ്പോൾ അതിൻ്റെ കുരു അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നാൽ നമ്മൾ നാസറാക്ക നമുക്ക് മുരിങ്ങ തരും, അവിടെ മുരിങ്ങ മരം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പൊട്ടിച്ചിട്ട് നമുക്കിന്ന് ചക്കക്കുരു മുരിങ്ങയും കറിയൊക്കെ ഉണ്ടാക്കാം അങ്ങനെയൊക്കെ വിചാരിച്ചാണ് നിൽക്കണേ.
അപ്പം നമുക്ക് നാസറാക്കാൻ്റെ വീട്ടിൽ പോവാം. അമ്മ അവിടെ നിന്നോ കേട്ടോ, ഞങ്ങൾ നാസറാക്കാൻ്റെ വീട്ടിൽ പോയി തരാം.
അമ്മല്ല നാസറാക്കിയും താത്തൊക്കെ കുളിക്കാൻ തോന്നുന്നു.
അപ്പോൾ നമ്മളെ വീടിൻ്റെ അടുത്തുള്ള റബ്ബറുകളൊക്കെ കുറേ വീടുണ്ട് കേട്ടോ, മലയിൽ കൂടെ. അപ്പോൾ നാസറാക്കാൻ്റെ വീട്ടിൽ നാസറാക്ക തോർത്തുണ്ട് മക്കാണ്. തോർത്തുണ്ട് മക്ക എന്താണ് ഉറവുള്ളായി വരണൊക്കെ ഇവിടെയൊക്കെ ഉറവ് ഒടിഞ്ഞു.
നാസറാക്കനോട് വേഗം ഷർട്ടിട്ട് തരാൻ പറയുന്നത്. ഇവിടെ പാമ്പ് ഞാൻ ഉറവിടിയാണേ കണ്ട കിണറ്റിന്ന് വെള്ളം വരുന്ന കിണറ് നിറഞ്ഞു വരികയാണ് കേട്ടോ ഇവിടെ. ഇത്
കിണറ്റിന്ന് വരിക, കിണർ നിറഞ്ഞൊഴുകണം ഉണ്ടല്ലേ, അതിൻ്റെ ഇടയിൽ കൂടെ ഓടിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ. നമുക്ക് നാസറാക്കാൻ്റെ വീട്ടിൽ നിന്ന് തന്നാണ് ചക്ക,
നാസറാക്കാൻ്റെ ഉമ്മ തന്നതാ ചക്ക. ചക്കച്ചോള
നല്ല മധുരമുണ്ട്.
ഇന്നലെ ഇട്ട ചക്കേനെ.
അവിടെ വീട്ടിലില്ലേ കുറച്ച്?
ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നതാ, ചക്കനാ വന്നതാ.
മുരിങ്ങ മരം, കരിയേപ്പിൻ്റെ ഇല. ഇതാണ് നമ്മളെ മൈലാഞ്ചി, വലിയ മരമാണ്. മസാലാക്ക ഇത് വന്ന് കുറേ ആൾക്കാർ കൊണ്ടുപോയില്ലേ പണ്ട് മൈലാഞ്ചി? ഇപ്പൊ ചക്കക്കുരു കേട്ടോ. ഇപ്പൊ ഇത് മുരിങ്ങ വെച്ചിട്ടാണ് ചെയ്യണേ. ഇത് വേറെ
ഇത് വേറെ എന്താ വെച്ചിക്കണ? ഇങ്ങോട്ട് വരേ.
ഉപ്പായിട്ടാ മതി.
ഉപ്പാടി മക്കളൊക്കെ കുപ്പായിട്ട് മറിഞ്ഞിട്ട്
കരിങ്കോനാണ്. മസാക്കാൻ്റെ ഈ കോയിനെ കണ്ട് കുറേ ആൾക്കാരാണ് ദിവസമായി. ഹായ്. അസ്രക്കാൻ്റെ ആ കോയിനെ കണ്ടേ കുറേ ദിവസമായി ആൾക്കാരെ. ആ കോയിനെ കണ്ട് കുറേ ദിവസമായി ആൾക്കാർ.
ദിബീഷിന്റെ കോഴിയാ.
അപ്പം എന്നാ മുരിങ്ങ എടുക്കാം.
ചക്ക ഇതൊക്കെ ഇവിടെ തിന്ന് കഴിക്കണ്ട, ഒരുക്കണ്ടേ?
അപ്പം നമുക്ക് ഇത് വന്ന് ഇനി പറിക്കാം.
വരട്ടോ, തോട്ടിരിക്കട്ടെ.
അതിലെ പോവാ. ഇതുമ്മ നിറച്ചല്ലേ? ആ, ഇതുമ്മ കുറേ ഉണ്ടല്ലോ, ഇതുമ്മ കുറേ ഉണ്ടല്ലോ, കുറച്ച് മതി. ആ പൊട്ടി
ഇപ്പൊ കിട്ടി,
കൊമ്പൊട്ടിയില്ലേ?
കുറച്ച് മതി. കായ ഉണ്ടാവണം മുരിങ്ങനെ, കായ ഉണ്ടാവണം മുരിങ്ങ.
കായ ഉണ്ടാണ് മുരിങ്ങനെ.
ഇത് മതി, ഇത് മതി, അതല്ല മതി മതി.
അത് മതി, കുറച്ച് മതി.
ഇതാ ഇതാ ചക്കക്കുരുവിക്ക് ഇടാനാണ്.
ചക്കക്കുരുക്ക് അഡ്ജസ്റ്റ് ചെയ്യണം. മതി മതി മതി. ചക്കക്കുരുക്ക് ഇടാനാണ്.
ഇത്ര മതി. നിങ്ങൾക്ക് വേണ്ടേ?
ഇപ്പൊ നാസറാക്കൊക്കെ നമ്മളെ വീട്ടിൽ നിന്ന് കുറേ പണിയുണ്ട് കേട്ടോ. കൊട നക്ക കൊട നക്ക ഒക്കെ
നാസറാക്ക എല്ലാ മേഖലയിലും കഴിവ് തെളിയിച്ച ആളാണ് കേട്ടോ. കൊട നക്കണ,
നല്ല കലാകാരനാ കേട്ടോ. ചിത്രം വരയ്ക്കും, തുന്നും, ഇതൊക്കെ നമുക്ക് കാണിച്ചു തരാം ഒരു ദിവസം.
ആ തുന്നും, പിന്നെ ആ എല്ലാ പണിയും ചെയ്യും. ഒന്നും നിച്ചല്ല പറയില്ല.
തോട്ടൊക്കെ പോലാണ്.
അപ്പൊ എന്നാ നമുക്ക് കൂട്ടാൻ പറ്റും അല്ലേ?
വീണ്ടും മഴ പെയ്തു അല്ലേ?
മഴ പെയ്തു, കുറച്ചേരം ഒഴിവുണ്ടായിരുന്നു.
മഴ പെയ്തു. പക്ഷെ നല്ല ഒഴിവുണ്ടായിരുന്നു.
അതാ
അമ്മ എന്താണ്? അമ്മയ്ക്ക് എല്ലാ പണിയാണ്. അപ്പൊ ഞമ്മക്ക് മുരിങ്ങ അതിൻ്റെ കൂടെ സ്പെഷ്യൽ ഉണ്ടാക്കുന്നത്.
മുരിങ്ങ ഊരാം.
അപ്പൊ മുരിങ്ങ താളിപ്പും സ്പെഷ്യൽ എന്താ?
മാന്തള മീന് വറ്റിച്ചതും.
മാന്തള മീൻ വറ്റിച്ചത്. എന്താ
ഞാനൊരു കാൽകൂടെ എന്തോ അരിച്ച പോലെ തോന്നി. അപ്പൊ മാന്തള മീൻ വറ്റിച്ചതും മുരിങ്ങ ചക്കക്കുരും കറി ഉണ്ടാക്കാം.
ഉണ്ടാക്കാം.
അപ്പൊ മുരിങ്ങ നന്നാക്കട്ടെ കേട്ടോ. നമ്മള് അടുക്കളയ്ക്ക് പോകാൻ ചിലപ്പോ കരണ്ട് സമ്മതിക്കണ്ടാവില്ല. കുറച്ചേരൊക്കെ ഇങ്ങനെ കരണ്ട് കാണിക്കും. വെള്ളമൊക്കെ പിന്നെ രാവിലെ തന്നെ ആക്കി വെച്ചിട്ടുണ്ട്. എന്താ ഇനിയിപ്പോ വെള്ളം ഇല്ലാത്ത ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. വെള്ളം ആർക്കും ഇല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാവില്ല അല്ലേ? കിണറൊക്കെ നിറഞ്ഞു പോവുക.
വെള്ളം ഇഷ്ടം പോലെയാണ്.
രണ്ട് ആ
നമ്മളെല്ലാരും പ്രാർത്ഥിച്ചു മഴ പെയ്യാൻ. ഇപ്പോ
ആ,
ആ
മഴ പോവാൻ പ്രാർത്ഥിക്കേണ്ടി വരും.
ഇല്ലല്ല, വേണ്ട.
അപ്പൂസ് പറയുന്നുണ്ട് ഇതുവരെ എല്ലാരും ഒരു മഴക്കായിരുന്നു, ഇപ്പൊ ആർക്കും മഴ വേണ്ടെന്നൊക്കെ പറയാ. കുട്ടികൾക്കും കൂടി ഇടങ്ങേറായി.
ആ, അപ്പൊ വെള്ളം ആർക്കും വെള്ളം ഉണ്ടായില്ല.
അല്ല, മഴ നമുക്ക് ശല്യം ആവരുത്.
ഇപ്പൊ കിണറ് നിറഞ്ഞില്ലേ.
നമ്മ കണ്ണടച്ചമ്മ
കണ്ണടച്ചാൽ ഇതുമെന്തേലും ഉണ്ടെങ്കിൽ
ജന്തുക്കളുണ്ടാവോ മുരിങ്ങന്റെ?
പുഴുക്കളുണ്ടാവും. പക്ഷെ ചില എല്ലാവരും പറയില്ലേ നമ്മള് കമന്റില് ഈ മുരിങ്ങന്റെ ടൈമിൽ കൂട്ടാൻ പാടില്ലാന്ന്.
ഇതെന്ത്
അത് ചില സ്ഥലത്തേക്ക് പറയും
അതെന്താ അമ്മ അങ്ങനെ പറയണേ?
അത് ചില സ്ഥലത്ത് അതെന്താ പറയുന്ന വെച്ചാലേ, പണ്ട് കാലങ്ങളിൽ ഭക്ഷണം കഴിക്കാറില്ല.
കട്ട്.
അപ്പൊ ഈ മുരിങ്ങയ്ക്ക് ഒരു കട്ടുണ്ട്. അപ്പൊ മുരിങ്ങ കൂട്ടിയാല് കട്ട് കയറും, ഛർദി ഉണ്ടാവും. അപ്പൊ ഛർദി വയറിളക്കൊക്കെ അല്ലേ, അപ്പൊ അത് ഈ മുരിങ്ങേമിലുണ്ടാവും. ഇത് പിന്നെ അന്ന് നോക്കൊന്നുമില്ല. ജന്തുക്കളൊക്കെ തട്ടിയാല് ഈ കർക്കിടത്തില് മുരിങ്ങയ്ക്കാണ് കട്ട്.
ആ അങ്ങനെ ഉണ്ടല്ലേ,
അങ്ങനെ ഇപ്പൊ അങ്ങനെയല്ലല്ലോ, ഇപ്പൊ ഭക്ഷണം കഴിക്കാനൊക്കെ ഉണ്ടല്ലോ. അന്നേത്തെ കാലം അതാ പറയാ.
അതാണ്.
അതുകൊണ്ടാണ് മുരിങ്ങ കൂട്ടരുത് പറയുന്നത്.
അതുകൊണ്ടാണ് മുരിങ്ങ പാടില്ല പറയുന്നത്. അപ്പൊ ഈ ഉണങ്ങല്ലരിന്റെ കഞ്ഞി ഒക്കെയാണ് അന്നൊക്കെ കുടിക്കേ. അപ്പൊ നെല്ല് കുത്താൻ ഉണക്കാനൊന്നും പറ്റൂല. അപ്പൊ ആ നെല്ല് അങ്ങനെ വെറുതെ പുഴുങ്ങാതെ അത് കുത്തിയിട്ട് കൊഴിച്ചെടുത്തിട്ട് കഞ്ഞി വെക്കും.
അങ്ങനല്ലേ,
അങ്ങനെ. ആ അപ്പൊ ആ കഞ്ഞിക്ക് ഈ മുരിങ്ങ കൂട്ടിയാല് ഛർദിലൊക്കെ ഇളകും. അതുകൊണ്ടാണ് കാരണം.
അതാണല്ലേ.
ആ, ഇപ്പൊ ഇങ്ങനെ ഏത് കൂട്ടിയാലും കുഴപ്പമില്ല.
ഇപ്പൊ കൊഴപ്പല്ല.
അന്ന് ആ കഞ്ഞി ഈ മുരിങ്ങയുള്ളൂ.
ഞാൻ എന്നാ പറയട്ടെ, എനിക്കറിയില്ല.
എല്ലാരും ചോദിച്ചിരുന്നു കൂട്ടുവോ കൂട്ടൂലല്ലോ എന്നൊക്കെ പറഞ്ഞേനെ.
അന്ന് ഒന്നും കഴിക്കാത്ത ആ വയറ്റിക്ക് ആ കഞ്ഞി മുരിങ്ങയും കുടിക്കുമ്പോ
നമ്മളെ തോടിന്റെ അവസ്ഥ എന്താ?
വെള്ളം കുറഞ്ഞല്ലോ.
തോട്ടില് വെള്ളം കുറഞ്ഞിട്ടോ?
അത് മഴ ഇന്നലെ വല്ലാതല്ലല്ലോ.
ഉണ്ട് ഉണ്ട്.
അതല്ലേ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം
അപ്പൊ നമ്മളെ പണിയൊക്കെ പോലെ ആ കുടുങ്ങിയവർക്ക് എന്തെങ്കിലും വെള്ളം കൊണ്ട് കൊടുക്കണ്ട ഇപ്പൊ.
ആ വെള്ളം കൊടുക്കണ്ടേ? നേരത്തെ ചൂടുവെള്ളം കൊണ്ട് കൊടുത്തതാ.
ചൂടുവെള്ളം കൊടുക്കഞ്ഞി.
അപ്പൊ നമ്മളിതൊക്കെ നന്നാക്കിയിട്ടേ കുറെ സമയം കൂടും, അല്ലെങ്കിൽ
ആ,
പിന്നെ ചക്കക്കുരു, ആ ചക്കക്കുരു എടുപ്പത്തേക്കുണ്ടേ
ചക്കക്കുരു ഇടപ്പത്തേക്ക.
ചക്കക്കുരു ഇന്നലെ നന്നാക്കിട്ടോ. ചക്ക നന്നാക്കിയപ്പോ തന്നെ ആ
ഇന്നലെ.
ചക്കക്കുരു നന്നാക്കി
കുരു നന്നാക്കി, അല്ലെങ്കിൽ ഉണങ്ങിയാ പറ്റൂല. ആ പച്ചയെ തന്നെ നന്നാക്കിയാ വേഗം തോണ്ടി
കുക്കറിൽ നമുക്കൊന്ന് ഒന്നല്ല രണ്ട് കാണിച്ചുതരാം.
വേഗം നമ്മളെ ചക്കക്കുരു കാണാം.
2-3 വിസിലടുപ്പിക്കണ്ടേ.
ചക്കക്കുരു ഫ്രിഡ്ജിലാച്ചേ.
ഞാൻ മുറിച്ച് വെച്ചതാണ്.
ഇന്നലത്തെ ഒരു ചക്ക ഉണ്ടല്ലോ ഷിജിയെ, പഴുത്ത ചക്ക കേട്ടോ.
ആ ഇതാ ഞാൻ പറഞ്ഞതേ, ഇത് വെട്ടണം, പഴുത്തിട്ടുണ്ടാവും.
ഇത് വെട്ടണം നമുക്ക്. അപ്പൊ ഇനി കുക്കറിലൊക്കെ അല്ലേ?
ആ കുക്കറിൽ വെക്കാം. ചക്കക്കുരു
അതാണ്ട് നമ്മളെ ചക്കക്കുരു ഇത് കഴുകിയിട്ട്.
ഇനി ഇതൊരു 3-4 വിസിലടുപ്പിച്ചാല് അത് വേവും കേട്ടോ.
അപ്പൊ നല്ല എന്താ വെച്ചാലേ ഷിജിയെ, ഇതുണ്ടാവൂലേ, തിക്കായിട്ട് നിക്കൂലേ, അങ്ങനെ മതി കേട്ടോ.
എന്ത്? ആ അങ്ങനെ വേണ്ടേ?
കാരണം കറി ആക്കണ്ട.
ആ കൂടുതൽ വെള്ളം വേണ്ട.
ഇപ്പൊ മുരിങ്ങയുണ്ട് ചക്കൂരുണ്ട് അടിപൊളി സ്പെഷ്യലാണ്, നല്ല രസമുണ്ടാവും.
നല്ല രസമുണ്ടാവും. തേങ്ങ അരച്ചും വെക്കാം.
ഇപ്പൊ നമ്മളെ പ്രവാസികളെ നമ്മള് നുണയിപ്പിക്കല്ല കേട്ടോ അത്, അല്ലേ?
ഇത് തേങ്ങ അരച്ചും വെക്കാം, അരക്കാതെയും വെക്കാം. അപ്പൊ നമ്മള് വെക്കണത് അരക്കാതെ കണ്ടോ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വിസിലടിപ്പിക്കാം.
കേട്ടോ.
ഗ്യാസ് നിറച്ചല്ലേ?
ഗ്യാസ് നിറച്ചുട്ടോ. ഗ്യാസ് ഇന്നലെ നിറച്ചു.
ഇങ്ങനത്തെ നല്ല രസമാണ്.
ചക്കക്കുരു പെട്ടെന്ന് വേവാത്ത ലൈറ്റാ തോന്നുന്നുണ്ട് കേട്ടോ. കണ്ടോ, കുത്തിയിട്ട് വല്ല വെന്തിട്ടുണ്ട്.
എന്തില്ല.
ഒന്ന് കുത്തി ഉടയ്ക്കണം, എന്നാലുള്ളൂ. കണ്ടത് അത്രയ്ക്ക് പെട്ടെന്ന് വേവാത്ത തരാ തോന്നുന്നു. ചക്കക്കുരു ഉണ്ട് പലതും. പഴഞ്ചക്കന്റെ കുരു പെട്ടെന്നാവും.
ഇതാ നമ്മളെ
അതാണ് മാന്തൽ വറ്റിച്ചത്.
മാന്തള വറ്റിച്ച്.
അതേ.
പിന്നെ ഉണക്കിത് ചീന പറങ്കി മുളക്.
ചീനാ പറങ്കി അത് ഞാൻ പണിക്കാർക്ക് കൊടുത്തതിന്റെ ബാക്കിയേ അവിടെ വെച്ചതാ. അത് ഞമ്മള് ചോറും കൊടുക്കാം. അപ്പൊ അപ്പൂസിനവിടെ എന്താ പണി? പണി കൊടുത്തൊന്ന് പോയി നോക്കി വന്നു ഞങ്ങള്.
അച്ഛനവിടെ കമ്പ്യൂട്ടർ.
ചക്കക്കുരു വേണം നേരം കൊണ്ടേ പണിക്കാരവിടെ പണിക്കണ സമാധാനം ഇല്ലാണ്ട് ഇവിടുന്ന് എണീറ്റ് പോയി.
നമ്മളെ ഫ്രണ്ടല്ലേ മഴയത്ത് ഇങ്ങനെ.
അപ്പൊ അപ്പൊ അധികം കറി വേണ്ടാന്ന് പറഞ്ഞത് കൊണ്ടാണ് വെള്ളം കുറച്ചാക്കിയത് കേട്ടോ. ഇനി വെള്ളം ഒഴിക്കണ്ട, ഒരു ഉപ്പേരി പോലെ കിടക്കട്ടെ. രണ്ട് പച്ചമുളക്, ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ. ഇന്നലെ വാങ്ങിയത് ഉപ്പിന്റെ കുപ്പി കഴുകി വെച്ചതാണ് കൂട്ടുന്നത്. അമ്മ ആർക്കാ ഫോൺ വിളിയിലാണല്ലോ.
ശ്രദ്ധിക്കാം.
സന്ധിച്ചല്ല, ചേച്ചി വന്നുണ്ട്. അപ്പൊ ഇതൊന്ന് വേവുക. ഈ പച്ചമുളകൊന്നേ ഒന്ന് വെന്തോട്ടെ കേട്ടോ. ഉപ്പുണ്ടാക്കട്ടെ കേട്ടോ.
ഉണ്ടോ?
മുരിങ്ങയിലിട്ടിട്ടേ ഇതെന്താ അറിയാ?
മുരിങ്ങയില അയക്കാനിടാ, അങ്ങനെ ഇടാ.
ആ, ഇത് ഇതൊക്കെ ഇങ്ങോട്ട് വാരിടാ, അത്ര പണിയുള്ളൂ കേട്ടോ. ചിലര് മഞ്ഞപ്പൊടി ചേർക്കും. അത് ഇതിലെന്തെങ്കിലും മാറാലേ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ ആ വിഷമൊക്കെ ഒന്ന് പോയിക്കോട്ടെ വിചാരിച്ചിട്ടാട്ടോ ഇടുന്നത്. ഒരു ചെറിയ തലവേദന 2 ദിവസമായി തുടങ്ങിയിട്ട് കേട്ടോ. അതാണ് ഈ കണ്ണൊന്നും വിഴിയാത്ത പോലെ.
കലാകാരല്ലേ.
ആദ്യമൊക്കെ അറിയില്ല.
അത് മാറും തോന്നണല്ലേ, നമ്മള് കൊറേ ചികിത്സിച്ചു.
ആദ്യമൊക്കെ 8 മണിക്കാട്ടോ വന്നേന്ന്, ഇപ്പൊ 11 മണിക്കാ. ഇനിയിപ്പൊ ഇങ്ങനെ അത് മാറണം. അപ്പൊ നമ്മൾക്ക് നമ്മളെ മുരിങ്ങ ഈ ചക്കക്കുരുക്ക് ആ ചക്കക്കുരുക്ക് ഇട്ടു. ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കണോ?
എന്താ എനിക്കറിയില്ല, ഇഷ്ടമുള്ളതാണ്.
ഇഷ്ടമാണല്ലേ? നോക്കാം നമുക്ക് കേട്ടോ. കുറേ ഉണ്ടാക്കിയാലും എന്താ പറയുക, ഉണക്കമീൻ ഉള്ളത് കൊണ്ടേ ബാക്കിയായി പോവരുതല്ലോ. ഇത് മതിയാവും. ഇനി ഇതിനെ ഇതൊന്ന് ഒരു 2 സെക്കൻഡ് ഒന്ന് വേവട്ടെ. വെന്തിട്ട് നമുക്കിത് ഉള്ളിയിൽ ഒന്ന് മൂപ്പിക്കട്ടെ. കണ്ടോ, ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
അമ്മ എന്താ ആരൊക്കെ ഫോൺ വിളിച്ചമ്മ?
ചേച്ചീന്റെ മകള്.
അമ്മയെ ആരോ വിളിച്ചിരുന്നു.
ചേച്ചീന്റെ മകൾക്ക്. ആ ചക്ക ഉണ്ടാ നമുക്ക് ചെത്തണേ.
ചേച്ചി
അത് നമുക്ക് വെട്ടണം. അമ്മ
എന്റെ
അപ്പൊ നമ്മളെ മുരിങ്ങ ചക്കക്കുരു വെന്തുട്ടോ.
വെന്തു.
ചട്ടി വേഗം ഉള്ളിയൊക്കെ ഇട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് മൂക്കട്ടെ.
അപ്പൊ നല്ല മഴയുണ്ട് പുറത്ത്, നല്ല മഴ മഴ പെയ്തു.
മഴ പെയ്യുന്നുണ്ട്. അപ്പൂസിനെ അപ്പൊ ഇപ്പഴൊന്നും എടുക്കൂല.
നല്ല ഒരു തക്കുണ്ട് അതിലൊന്ന്.
ആ, തക്കണ്ടേ.
കൊറേ തിരുമ്പാനൊക്കെ ഉണ്ട്.
അപ്പൊ അതിന്
എങ്ങനെ തോരിടാൻ സ്ഥലല്ല. അപ്പൊ
2 ദിവസമല്ല 3 ദിവസത്തെ ഉണ്ട് ഇന്റതൊക്കെ. പക്ഷെ എന്താ അറിയോ, തിരുമ്പിട്ട് കാര്യമില്ല, അത് തോരണ സ്ഥലം വേണ്ടേ.
കാര്യല്ല.
രാവിലെ കുളി, വൈകുന്നേരം കുളി.
തിരുമ്പിട്ടൊന്നും.
ഇനി കുളിയൊക്കെ ഒന്നാക്കി ചുരുക്കേണ്ടി വരും.
ഇനി മഴയത്ത് ഇനി മഴയത്ത് എന്താ തോരിട്ടിട്ട് കാര്യമാണ് അപ്പൊ.
കാര്യല്ലേ,
വേണ്ടാ, ചുമരുമ്പോ കൂടെ ഒക്കെ നമ്മ തോരട്ടിട്ടില്ലേ മണ്ണുമ്മല്,
അല്ലാണ്ട് ഉണങ്ങണ്ടേ കുറച്ചൊക്കെ.
ഉണങ്ങണില്ല.
അതിമത്തെ മണ്ണ് പിടിക്കണേ, അതുകൊണ്ടാണ്. അപ്പൊ ഞാനൊന്നും ചെയ്തിട്ടൊന്നുമില്ല. അപ്പൂസിൻ്റെതാണ് ഇപ്പൊ കൂടുതൽ. അപ്പൂസിന് വേണ്ടേ, അതിന്റെ ഒക്കെ ഞാൻ പിന്നെ ചെറിയ ചെറിയ ഗ്യാപ്പിലൊക്കെ ഇടാലോ. അപ്പൊ നമ്മളെ ഇതാട്ടോ നമ്മളെ ചക്കക്കുരു മുരിങ്ങ പറയുന്നത് കറി ഇല്ലാതെ ഉപ്പേരി പോലെ നല്ല രസമുണ്ട് സംഭവം. ഞാനൊന്ന് ടേസ്റ്റ് ഒക്കെ ചെയ്ത് നോക്കി. അപ്പൊ ഇടയ്ക്ക് ഇങ്ങനെ ആകുമ്പോ ഇടയ്ക്ക് ചക്കക്കുരുവിനെ ഇഷ്ടമുള്ളവർക്ക് ചക്കക്കുരുവിനെ അടുത്തൊന്ന് കടിക്ക, പച്ചമുളകിനടുത്തൊന്ന് കടിക്ക. പക്ഷെ ഞാൻ ചക്കക്കുരു കടിക്കൂല, മുരിങ്ങ മാത്രമേ തിന്നുള്ളൂ. ചക്കക്കുരു മുരിങ്ങന്റെ ഒക്കെ ആള് അമ്മയും
അപ്പൂസും ഞാനും.
അപ്പൂസ് കുരു എടുക്കൂല.
അപ്പൂസിന് വെറും മുരിങ്ങ അത്
വരുന്നുണ്ടോ?
വീണ്ടും മഴ പെയ്തല്ലേ.
ഒരു ഇഷ്ടല്ല.
അപ്പൂസ് ഇപ്പൊ വരുന്നോന്നല്ല,
അപ്പൂസ് അവിടെ പണി ഇരിക്കണ, അവിടെ ഇങ്ങനെ നിക്കാണ്.
അവനവിടുന്ന് പോരണേ അല്ല. ഇപ്പൊ റെഡി ആയില്ലേ?
അപ്പൊ ഇതൊക്കെ താളിച്ചിട്ടാല് സംഭവം സെറ്റ്.
നമ്മളെ ചക്കക്കുരു റെഡി
അപ്പൊ ആയിട്ടത് മുരിങ്ങയ്ക്ക് ഇട്ടു കൊടുക്കാം.
സെറ്റായി. ഇനി ഉടക്കേണ്ടി വരില്ലേ?
ആ നല്ല മണം. ഒന്ന് ചെറുതായിട്ടൊന്ന്
നല്ല സ്മെല്ല് വരുന്നുണ്ട് അതിന്റെ.
കുരുവിനെ ഇതിക്കിപ്പൊ ഞാൻ ഉണക്കമീനും കൂടി കണ്ട, ഉണക്കമീൻ നമ്മളെ കാത്തിരിക്കുന്നുണ്ട് ഇവിടെ. അതും കൂട്ടിയും കൂട്ടി എന്റെ തിന്നാന് അടിപൊളിയാണ് കേട്ടോ.
അടിപൊളിയാട്ടോ
അപ്പൊ കണ്ടില്ലേ, ഇതാണ് നമ്മളെ ചക്കക്കുരു മുരിങ്ങ.
ചക്കക്കുരു. ഈ മഴയത്ത് നല്ല രസമാണ് കഴിക്കാൻ.
അതിക്ക് കാന്താരി മുളക് സുർക്കയിലിട്ടത്. പിന്നെ വേറെ എന്തേലും വേണോ?
നെല്ലിക്ക അച്ചാർ.
അരിനെല്ലിക്കച്ചാറ് കഴിഞ്ഞു. അരിനെല്ലിക്കയുടെ കുപ്പി കാലി. അതിനെ എല്ലാവരും കൂട്ടുകൊണ്ടേ തീർന്നു. അപ്പൊ സമയമായി നമ്മളെ ചോറിനാന്. ഇനി പപ്പൂസിനെ വിളിച്ചു തരട്ടെ.
ഓക്കെ.
1:30 ആയിട്ടോ. നമ്മള് ചോറിനാൻ പോവാണ്. അപ്പൊ ഇന്നത്തെ നമ്മളെ ഈ ഒരു വിശേഷം നിർത്തുകയാണ്. നാളെ നമുക്ക് പുതിയൊരു വിശേഷമായിട്ട് കാണാം കേട്ടോ.
ബൈ.
ബൈ.